നമസ്കാരം, ഞാൻ doctor Bhagya, Q N B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. ഇപ്പോൾ diabetes അഥവാ prameham വന്ന ആളുകൾക്ക് ഒരുപാട് ഡൗട്ട്സ് ഉള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് അവർ കഴിക്കേണ്ട ഫ്രൂട്ട്സ് ഏതൊക്കെയാണ്, ഫ്രൂട്ട്സ് എങ്ങനെ കഴിക്കണം എന്നൊക്കെയാണ്. കാരണം നമുക്ക് ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള ഒരുപാട് ഫ്രൂട്ട്സ് ഉണ്ട്, ചക്ക, മാങ്ങയൊക്കെ സീസണൽ ഒരു ടൈം ആവുന്ന സമയത്ത് നമ്മൾ കൂടുതലായിട്ടും ഡിപ്പെൻഡ് ചെയ്യുന്നത്, നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ് അത് കഴിക്കാൻ. പക്ഷേ പ്രമേഹ രോഗികൾ അത് കഴിക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടുണ്ടോ? എല്ലാവർക്കും അറിയാം, ചക്കയും മാങ്ങയൊക്കെ പഴുത്ത് കഴിഞ്ഞാൽ അതിലെ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഒക്കെ ഒരുപാട് കൂടുതലായിരിക്കും. അത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് diabetes ഉണ്ടാവാനുള്ള ചാൻസസും കൂടുതൽ തന്നെയാണ്. അപ്പം മറ്റുള്ള ഫ്രൂട്ട്സ് അതുപോലെ തന്നെ ഏതെങ്കിലുമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവുമോ എന്നുള്ളൊരു ചോദ്യം വരാറുണ്ട്. അപ്പം മറ്റുള്ള ഫ്രൂട്ട്സിലാണെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പം പൈനാപ്പിൾ കഴിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടോ, അങ്ങനെയൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പം ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ രക്തത്തിലോട്ട് എത്ര പെട്ടെന്നാണോ ഷുഗർ റിലീസ് ചെയ്യുന്നത് അത് നോക്കിയിട്ടാണ് നമ്മൾ ഗ്ലൈസെമിക് ഇൻഡെക്സ് പറയുന്നത്. അപ്പം ഫ്രൂട്ട്സിൻ്റെ കേസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റെന്ത് ഫുഡാണെങ്കിലും നമ്മൾ ഗ്ലൈസെമിക് ഇൻഡെക്സ് വെച്ചിട്ട് അതിനെ വേർതിരിക്കും. അതിപ്പം ചോറ് അല്ലെങ്കിൽ ചപ്പാത്തി ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബ്രെഡ് ഐറ്റംസ്, മൈദ ഐറ്റംസ് ഒക്കെ നമ്മൾ ഈ ഒരു ഗ്ലൈസെമിക് ഇൻഡെക്സ് വാല്യൂ നോക്കാറുണ്ട്. അപ്പോൾ ഇപ്പം നിങ്ങളൊരു ഷുഗർ പേഷ്യൻസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന ഡയറ്റ് ആണെങ്കിലും ഈ ഒരു ഗ്ലൈസെമിക് ഇൻഡെക്സ് വാല്യൂ നോക്കിയിട്ട് തന്നെയാണ് നമ്മൾ ആ ഒരു ഡയറ്റ് കൊടുക്കുന്നത്. അപ്പം ഇത് നോക്കുന്ന സമയത്ത് ഞാൻ ചോദി പറഞ്ഞത് ഏതൊക്കെ ഫ്രൂട്ട്സിലാണ് ഇവർ ശ്രദ്ധിക്കേണ്ടത്. അപ്പം എന്താണെങ്കിലും നിങ്ങളിപ്പോൾ ഡയബറ്റീസിനെ കുറിച്ച് അത്യാവശ്യം എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. diabetes ആണെങ്കിൽ നമ്മൾ ഫാസ്റ്റിങ്ങിലൊക്കെ നമുക്കതൊരു നൂറ്റി ഇരുപത്താറിനുള്ളിൽ തന്നെ ആയിരിക്കണം വാല്യൂ എന്ന് പറയുന്നത്. അപ്പം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും അതൊരു ടു ഹൺഡ്രഡിൻ്റെ ഉള്ളിലോട്ട് തന്നെ വന്നിരിക്കണം, അതിന് മുകളിലൊന്നും ഒരിക്കലും പോകാൻ പാടില്ല. അപ്പം നിങ്ങൾ ഈ ഒരു വാല്യൂ ചെക്ക് ചെയ്യുക, അതിൻ്റെ കൂടെ തന്നെ H B A one C നോക്കുക, മൂന്ന് മാസത്തെ ആവറേജ് നോക്കുക. നമ്മൾ ആവറേജ് നോക്കിയാൽ മാത്രമേ നമ്മൾ ഇനി പ്രീ ഡയബറ്റിക് സ്റ്റേജിലാണോ അല്ലെങ്കിൽ നിങ്ങൾ ഓൾറെഡി ഡയബറ്റിക് ആയിരിക്കുന്ന വ്യക്തികൾ മെഡിസിനിൽ അവർക്ക് വരുത്തേണ്ട മാറ്റങ്ങളെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ ഒരു എച്ച് ബി എ വൺ സിയുടെ കണക്കിൻ്റെ അടിസ്ഥാന പ്രകാരം മാത്രമാണ്. അപ്പം നമ്മൾ നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതലായിട്ട് ഗ്ലൈസെമിക് ഇൻഡെക്സ് ഇപ്പം നമ്മൾ നോക്കുന്ന സമയത്തുള്ള ഫ്രൂട്ട്സുകൾ എന്ന് പറയുന്നത് ഒന്ന് ചക്ക, പഴുത്തത് കഴിഞ്ഞാൽ ചക്കയിലായിരിക്കും. അതുപോലെ തന്നെ മാങ്ങ, മാംഗോ ആണ്. അതായത് നിങ്ങളിപ്പോൾ ഒരു കപ്പ് ചക്ക അല്ലെങ്കിൽ ഒരു കപ്പ് മാംഗോ എടുക്കുകയാണെങ്കിൽ അതിലൊരു ഫിഫ്റ്റി ഗ്രാം ഷുഗറോളം വരുന്നുണ്ട്. അമ്പത് ഗ്രാം ഷുഗർ ചക്കയിലും മാങ്ങയിലും വരുന്നുണ്ട്. പക്ഷേ നിങ്ങളൊരു പൈനാപ്പിളാണ് ഇപ്പം കഴിക്കുന്നത്, ഒരു കപ്പ് കഴിക്കുന്നതെങ്കിൽ അതിൻ്റെ അകത്തൊരു ഇരുപത്തഞ്ച് ഗ്രാം ഷുഗർ മാത്രമേ വരുന്നുള്ളൂ. പക്ഷെ നമുക്ക് നോർമലി എല്ലാവർക്കും പൈനാപ്പിൾ കഴിക്കാൻ പേടിയാണ്. അപ്പോൾ പൈനാപ്പിൾ കഴിക്കുന്നുണ്ടെങ്കിൽ നമ്മളൊരൊറ്റ ഇരിപ്പിനിരുന്നിട്ട് അത് കഴിക്കാനും പാടില്ല. നമ്മൾ ഏത് ഫ്രൂട്ട്സ് കഴിക്കുന്നുണ്ടെങ്കിലും അതിപ്പോൾ കംപ്ലീറ്റ് ആയിട്ടൊരു ഓറഞ്ച് നിങ്ങളിപ്പം ഷുഗർ പേഷ്യൻസ് കഴിക്കുന്നുണ്ടെങ്കിലും കംപ്ലീറ്റ് ആയിട്ട് ഒരു സമയത്ത് നിങ്ങൾ കഴിക്കേണ്ട. നമുക്ക് ഒരു ദിവസത്തിൽ നമുക്കൊരു ഓറഞ്ച് കഴിക്കാം, പക്ഷെ ഒരൊറ്റ ടൈമിലിരുന്ന് നിങ്ങളത് കഴിക്കരുത്. നിങ്ങളെന്ത് ചെയ്യുക, അത് വീണ്ടും ഒരു പോർഷനായിട്ട് ഡിവൈഡ് ചെയ്യുക. എന്നിട്ട് ഓരോ സമയം അതിന് വേണ്ടിയിട്ട് കൊടുക്കുക. ഒരു നിശ്ചിത സമയത്തിൽ നിങ്ങൾ മാത്രം അത് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക.
അപ്പം ഏതൊക്കെ ഫ്രൂട്ട്സ് നിങ്ങൾ ഒഴിവാക്കണമെന്ന് ചോദിക്കുന്ന സമയത്ത് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ചക്ക, മാങ്ങ, അതൊക്കെ ഒരു പീസ് കഴിക്കുക എന്നല്ലാതെ നമ്മൾ അതിൽ കൂടുതലായിട്ട് കഴിക്കരുത്. അതുപോലെ തന്നെ നന്നായിട്ട് പഴുത്ത എല്ലാ ഫ്രൂട്ട്സുകളും പ്രശ്നം തന്നെയാണ്. അപ്പോൾ അത് പേരയ്ക്ക ആയിക്കോട്ടെ, നല്ല പഴുത്ത പപ്പായ കിട്ടും, നല്ല പഴുത്തത്. അപ്പോൾ പപ്പായ കഴിക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത് ഓവർ പഴുത്തതായത് ആയി കഴിഞ്ഞിട്ട് നിങ്ങളൊരു പപ്പായ അല്ലെങ്കിൽ അര പപ്പായ ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ അത് പ്രശ്നം തന്നെയാണ്. അപ്പം ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരു മൂന്നോ പീസ് പപ്പായ ഒരു ഇളം പഴുപ്പോട് കൂടിയിട്ട് നമുക്ക് കഴിക്കാം. അത് കഴിക്കുമ്പം തന്നെ നമുക്കത് അത്യാവശ്യം നമുക്കൊരു ഫില്ലിങ് തരുന്നതാണ്. അപ്പം ആ ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ കൂടുതലായിട്ട് ഒഴിവാക്കേണ്ട ഒരു ഫ്രൂട്ട് എന്ന് പറയുന്നത് ചിക്കു പോലുള്ള ഫ്രൂട്ട്സുകളാണ്. അപ്പോൾ ചിക്കു ഫ്രൂട്ട്സൊക്കെ പെട്ടെന്ന് തന്നെ ഗ്ലൈസെമിക് ഇൻഡെക്സ് കൂട്ടുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഫ്രൂട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ പരമാവധി ഒഴിവാക്കുക. പിന്നെ കുറച്ചും കൂടി ആയിട്ട് ഈ ഒരു diabetes പേഷ്യൻസിന് അവർക്കൊരു ഫ്രണ്ട്ലി അല്ലെങ്കിൽ ഡയബറ്റിക് ഫ്രണ്ട്ലി എന്ന് പറയുന്ന ഫ്രൂട്ട്സുകൾ കുറച്ചും കൂടി ഒരു പുളിയുള്ള ഫ്രൂട്ട്സുകൾ തന്നെയാണ്. പുളിയുള്ള ഫ്രൂട്ട്സ് ഇപ്പോൾ ഓറഞ്ചിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ഓറഞ്ചിനൊരു പുളിയോട് കൂടിയുള്ളൊരു മധുരമുണ്ട്, കംപ്ലീറ്റ് അതൊരു പുളിയല്ല. പക്ഷെ നമ്മളൊരു പുളിയോട് കൂടി കഴിക്കുന്ന ഇപ്പോൾ സ്ട്രോബെറി ആയിക്കോട്ടെ, ബ്ലൂബെറി പോലുള്ള ഫ്രൂട്ട്സുകളൊക്കെ ആണെങ്കിൽ അത് അങ്ങ് നല്ല പഴുക്കുന്നതിന് മുൻപായിട്ട് അതിന് അത്യാവശ്യം കൂടുതലുള്ളത് പുളി തന്നെയാണ്. അതുപോലെ തന്നെ നെല്ലിക്ക കഴിക്കാമെന്ന് ഷുഗർ പേഷ്യൻസിനോട് പറയുന്നു. പക്ഷേ നിങ്ങൾ എല്ലാ ദിവസവും നെല്ലിക്ക കഴിക്കേണ്ട ആവശ്യകതയില്ല. Weekly one once or two, ഒന്നോ രണ്ടോ തവണ മാത്രം നിങ്ങൾ നെല്ലിക്ക കഴിച്ചാൽ മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റിയ ഫ്രൂട്ട്സ് ഇപ്പം ആപ്പിൾ ആയിക്കോട്ടെ, മുന്തിരി ആയിക്കോട്ടെ, ഇതൊക്കെ നമുക്ക് കഴിക്കാം. പക്ഷേ ഈ ആപ്പിളും മുന്തിരിയും ഓറഞ്ചും എല്ലാം കൂടി നിങ്ങൾ ഒരു ദിവസം കഴിക്കാൻ പാടില്ല. അതാണ് ഷുഗർ പേഷ്യൻസ് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. അതുപോലെ തന്നെ ആപ്പിൾ ഇപ്പം നിങ്ങൾ രാവിലെ കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഹാഫ് പീസ് കഴിച്ചോളൂ, എന്നിട്ട് അത് മാറ്റി വയ്ക്കുക. എന്നിട്ട് കുറച്ച് ടൈം എടുത്തതിന് ശേഷം അടുത്ത പീസ് കഴിക്കുക. അങ്ങനെ ആവുന്ന സമയത്ത് എന്താണ്, പെട്ടെന്ന് തന്നെ ഈ ഷുഗർ കൂ രക്തത്തിലോട്ട് ഇറങ്ങി വരുന്നില്ല. അതിനൊരു ടൈം കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ഇൻസുലിൻ ആണെങ്കിലും ഇത് ഡൈജസ്റ്റ് ചെയ്യാനുള്ളൊരു ഗ്യാപ്പ് കിട്ടുകയാണ്. അപ്പോൾ എന്ത് ചെയ്യാം, ആ രീതിയിൽ നിങ്ങൾ ഫ്രൂട്ട്സ് കഴിക്കണം, ഏത് ഫുഡാണെങ്കിലും. അപ്പോൾ diabetes പേഷ്യൻസിനോട് നമ്മൾ പറയുന്നത് എന്താ, അവരെങ്ങനെ ഫുഡ് ക്രമീകരിക്കണം. നോർമലി നമ്മൾ മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളത് ആറ് നേരത്തോട്ട് മാറ്റുക. അതായത് കുറച്ച് ഫുഡ് രാവിലെ കഴിച്ചു, പിന്നെ ഒരു പതിനൊന്ന് മണി ഉച്ച, അങ്ങനെ ടൈം എടുത്ത് ടൈം എടുത്ത് കുറച്ച് കുറച്ച് ഭക്ഷണം കഴിക്കുക. ആ രീതിയിൽ നിങ്ങൾ ഫുഡ് കഴിക്കുക. പിന്നെ ഫുഡിൽ എന്ത് വന്നാലും അവരെന്ത് ചെയ്യണം, ഒരു ക്രമീകരണം കൊടുക്കുന്നത് എപ്പോഴും വേണം. അതായത് നിങ്ങൾ നോർമലി കഴിക്കുന്ന ഭക്ഷണം ആറ് നേരമാക്കി കഴിക്കാനല്ല പറഞ്ഞത്, നോർമലി കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവ് കുറച്ചിട്ട് അത് ആറ് നേരമാക്കി കഴിക്കുക. അങ്ങനെ കഴിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഡയബറ്റീസിനെ നോർമൽ സ്റ്റേജിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കഴിക്കാൻ പറ്റുന്നത് സ്ട്രോബെറി, ബ്ലൂബെറി പോലുള്ള ഫ്രൂട്ട്സുകൾ, പേരയ്ക്ക കഴിക്കാം, വൈറ്റമിൻ സി റിച്ച് ആണ്. പിന്നെ ഓറഞ്ച്, മുന്തിരി, ഇങ്ങനെയുള്ള ഫ്രൂട്ട്സുകൾ നമുക്ക് കഴിക്കാം. ഷമാം അഥവാ മസ്ക് മെലൺ എന്ന് പറയും, ആ അത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ വാട്ടർ മെലൺ എല്ലാവർക്കും കഴിക്കാൻ പേടിയാണ്. വാട്ടർ മെലൺ കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. കഴിക്കേണ്ട രീതി എന്ന് വെച്ചാൽ നിങ്ങൾ വാട്ടർമെലൺ എന്ത് ചെയ്യുക, ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തതിന് ശേഷം ഈ വാട്ടർമെലൻ്റെ പൾപ്പ് എടുത്തിട്ട് ഈ വെള്ളത്തിൽ മിക്സ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ആ ഒരു ഷുഗർ കണ്ടൻറ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ആ രീതിയിൽ വിത്തൗട്ട് ഷുഗറൊന്നും ആഡ് ചെയ്യാതെ ജസ്റ്റ് കുറച്ച് വെള്ളവും വാട്ടർമെലണും കൂടി ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് കഴിക്കുക. അത് നിങ്ങൾ മിക്സിയിലടിക്കാനൊന്നും നിൽക്കേണ്ട ആവശ്യകതയില്ല, ഈ ഒരു രീതിയിൽ കഴിക്കുക. പിന്നെ പഴങ്ങൾ നോക്കുകയാണെങ്കിൽ ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറച്ചും കൂടി കൂടിയ ഫ്രൂട്ടുകളാണ് ഈ മൈസൂർ പഴം അല്ലെങ്കിൽ ചെറുപഴമൊക്കെ കുറച്ച് ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടിയതാണ്. നേന്ത്രപ്പഴം വലിയ പ്രശ്നമല്ല, പക്ഷേ എന്നാലും പഴുത്തത് ഓവർ പഴുത്തത് എടുക്കണ്ട. നിങ്ങളൊരു മീഡിയം പഴുപ്പിൽ തന്നെ നേന്ത്രപ്പഴം പുഴുങ്ങിയിട്ട് കഴിക്കുകയാണെങ്കിൽ വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കില്ല. അപ്പം അത് നിങ്ങൾക്ക് നിങ്ങളെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. പിന്നെ ഏത് ഫ്രൂട്ട്സ് ആണെങ്കിലും ഞാൻ പറഞ്ഞ പോലെ ഒരുമിച്ച് ഒരുപാട് കഴിക്കാൻ പാടില്ല. സമയമെടുത്ത് ഗ്യാപ്പ് എടുത്തിട്ട് പല ദിവസങ്ങളിലായിട്ടാണ് നിങ്ങൾ പ്രത്യേകം കഴിക്കേണ്ടത്. പിന്നെ ബ്ലൂബെറി, സ്ട്രോബെറി പോലുള്ള ഫ്രൂട്ട്സുകളൊന്നും നമുക്ക് എപ്പോഴും അവൈലബിൾ അല്ല. പിന്നെ ഏറ്റവും ബെസ്റ്റായിട്ട് കഴിക്കാൻ പറ്റുന്നത് സീസണൽ ഫ്രൂട്ട്സ് തന്നെയാണ്. പിന്നെ കുറച്ചും കൂടി വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട് എന്ന് പറയുന്ന സമയത്ത് നമുക്ക് കിവി നല്ലൊരു ഓപ്ഷനാണ്. കിവി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ചും കൂടി ഒരു പുളിയോട് കൂടിയിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. അപ്പോൾ അതാണെങ്കിലും നല്ല പഴുത്ത് കഴിഞ്ഞാൽ അതിന് കുറച്ച് ചെറിയ മധുരവും കാര്യങ്ങളും വരും. പക്ഷേ അതൊരു പുളിയോട് കൂടിയിട്ട് നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ അത് വളരെ ഹെൽത്തിയാണ്. അപ്പം അത് നോക്കുക. അതുപോലെ തന്നെ ഡ്രാഗൺ ഫ്രൂട്ട് ആണെങ്കിലും നമുക്കത് കഴിച്ചു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാവരും പറയുന്നൊരു കാര്യം, ഒരു ഒട്ടും വികാരമില്ലാത്തൊരു ഫ്രൂട്ടാണ് എന്നാണ് ഡ്രാഗൺ ഫ്രൂട്ട്. ഈ ഡ്രാഗൺ ഫ്രൂട്ടിനാണെങ്കിലും മധുരം കുറവാണ്. നമ്മൾ നിങ്ങൾ കഴിച്ചിട്ടപ്പം ചില ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട് ഉള്ളിൽ ആ ഒരു റോസ് കളേർഡായിട്ടുള്ള പൾപ്പ് വരുന്ന ഫ്രൂട്ടിന് കുറച്ചും കൂടി ഒരു സ്വീറ്റ് ഉണ്ടാവും. ഒരു വൈറ്റ് കളേർഡിന് അത്ര വലിയ സ്വീറ്റ്നെസ് ഉണ്ടാവില്ല. എന്നാലും നിങ്ങളതൊരു മീഡിയം പഴുപ്പിലൊക്കെ വാങ്ങിയിട്ട് കഴിക്കുക, അതും വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടാക്കുന്നതല്ല. അതുപോലെ തന്നെ പിയർ എന്ന് പറഞ്ഞ ഫ്രൂട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ പിയർ കഴിക്കുന്നത് കൊണ്ടൊന്നും വലിയ കുഴപ്പമില്ല. ഗ്രീൻ ആപ്പിൾ, ആപ്പിളിൽ തന്നെ നമുക്ക് കുറച്ചും കൂടി ഒരു പുളിയുള്ള ടൈപ്പാണ് ഗ്രീൻ ആപ്പിൾ. അപ്പം ഗ്രീൻ ആപ്പിൾ നിങ്ങളുടെ ഫുഡിൽ ഉൾപ്പെടുത്തുക. പിയർ ആണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഹാഫ് പോർഷൻ നിങ്ങൾ കഴിക്കുക. വലിയൊരു മധുരമുള്ള ഫ്രൂട്ടല്ല പിയർ, അതും പഴുപ്പ് നോക്കണം നിങ്ങൾ. കൂടുതൽ പഴുത്ത ഫ്രൂട്ട്സ് മാക്സിമം സെലക്ട് ചെയ്യാതിരിക്കുക. അപ്പം ഈ ഒരു രീതിയിൽ ഇങ്ങനെയുള്ള ഫ്രൂട്ട്സുകളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഡയറ്റിലൊക്കെ ഉൾപ്പെടുത്തി നോക്കുക. അതിൻ്റെ കൂടെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡയറ്റും കൂടിയൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡയബറ്റീസിനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കും. പക്ഷെ നമുക്ക് കിട്ടാ ചെയ്യാൻ പറ്റാത്തൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് കൺ ഒരിക്കലും നമുക്ക് ആ ഒരു ക്രേവിങ്സും കാര്യങ്ങളൊന്നും നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ഇൻസുലിൻ എടുക്കുന്നുണ്ട്, ടാബ്ലറ്റ്സ് എടുക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ തന്നെ അവർ ഡയറ്റും കൂടി ആവുന്ന സമയത്ത് അവർക്ക് പെട്ടെന്ന് ഷുഗർ കുറഞ്ഞു പോകുന്ന സിറ്റുവേഷനൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പം അതിനാണ് പറയുന്നത് നിങ്ങൾ എന്ത് ചെയ്യണം, ഗ്യാപ്പ് എടുത്തിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഓരോരോ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഒരു ചെറിയ ഗ്യാപ്പ് എടുക്കുക. അപ്പം അങ്ങനെ കഴിക്കുന്നുണ്ടെങ്കിൽ എന്താവില്ല, അത് വലിയൊരു പ്രശ്നം ഉണ്ടാക്കില്ല. അതൊന്ന് നിങ്ങൾ മെയിനായിട്ടും ശ്രദ്ധിക്കുക ഇതിൻ്റെ കൂടെ തന്നെ. പിന്നെ എല്ലാ ദിവസവും ഭക്ഷണം കൺട്രോൾ ചെയ്യുക, ഡയറ്റ് കൺട്രോൾ ചെയ്യുക, എല്ലാത്തിൻ്റെയും കൂടെ തന്നെ നമ്മൾ ചെയ്യേണ്ടതാണ് വ്യായാമം എന്ന് പറയുന്നത്. വ്യായാമം എന്താണെങ്കിലും ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് നിങ്ങൾ നടക്കുക, എല്ലാ ദിവസവും നടക്കാൻ പോവുക. നമുക്ക് ഏതാണ് സൂംബ കളിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് കളിക്കുക. പക്ഷേ ഒരു പ്രായം എത്തിക്കഴിഞ്ഞാൽ ചിലപ്പം നമുക്ക് ഓവർ ബോഡി മൂവ്മെൻറ്റ്സ് അത്ര പറ്റിയെന്ന് വരില്ല. മറ്റെന്തെങ്കിലും ജോയിൻറ്റ് കംപ്ലയിൻറ്റ്സ് ഉള്ളവർക്കാണെങ്കിലും പെട്ടെന്നൊരു സൂംബ പോലുള്ളൊരു ഡാൻസൊക്കെ ചെയ്യുന്ന സമയത്ത് അവർക്ക് ചിലപ്പം വേദന ഒന്ന് കൂടാനൊക്കെ ഉള്ള ചാൻസസ് ഉണ്ട്. നടത്താവുമ്പോൾ അവർക്കത് വലിയൊരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല. അപ്പം എല്ലാ ദിവസവും എന്ത് ചെയ്യുക, ജസ്റ്റ് നിങ്ങൾ നടക്കാനൊക്കെ പോവുക, ഭക്ഷണമൊക്കെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യുക, നല്ല പ്രോട്ടീൻസൊക്കെ ഉൾപ്പെടുത്തുക, ചെറുപയർ, കടല, പരിപ്പ് പോലുള്ള പ്രോട്ടീൻസൊക്കെ ഉൾപ്പെടുത്തുക, അതും അമിതമാവാതെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ്സ്, മീനുകൾ കഴിക്കുക, മത്തി, അയല പോലുള്ള മത്സ്യങ്ങളൊക്കെ നിങ്ങൾ കഴിക്കുക. അതുപോലെ തന്നെ തോരനൊക്കെ വെച്ചിട്ട് കഴിക്കുക. ഫൈബർ റിച്ച് ആയിട്ടുള്ള പച്ചക്കറികളും വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യുക. ഫൈബർ റിച്ച് ആയിട്ടുള്ള വെജിറ്റബിൾസ് ഇപ്പോൾ ബീൻസ്, വാഴത്തട്ട, വാഴപ്പിണ്ടി, ഇതിലൊക്കെ ഫൈബേഴ്സ് കൂടുതലാണ്. പച്ചക്കായയിലൊക്കെ ഫൈബേഴ്സ് കൂടുതലാണ്. അപ്പം അങ്ങനെയുള്ള വെജിറ്റബിൾസൊക്കെ എന്ത് ചെയ്യണം, നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. പ്രോബയോട്ടിക്സ് കഴിക്കണം. കാരണം നമ്മൾ കാർബോഹൈഡ്രേറ്റ് ഇതൊക്കെ അതാവുന്ന സമയത്ത് ക്ഷീണം വരാം, ഡെഫിഷ്യൻസി ഒന്നും നമ്മുടെ ബോഡിക്ക് ഉണ്ടാവാനും പാടില്ല. അപ്പം നല്ല പ്രോബയോട്ടിക്സുകളൊക്കെ നിങ്ങളെ ഫുഡിൽ മാക്സിമം ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പം നിങ്ങളെല്ലാവരും ഫ്രൂട്ട്സ് കഴിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ, ഷുഗർ പേഷ്യൻസ് ഒക്കെ ആണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഫ്രൂട്ട്സിൻ്റെ അളവ് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അത് കഴിക്കുന്ന സമയം, അത് കഴിക്കുന്ന രീതിയും കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം ഫ്രൂട്ട് ജ്യൂസ് ആക്കി കഴിഞ്ഞാൽ ഫൈബേഴ്സ് നഷ്ടപ്പെടും. ഫൈബേഴ്സ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ രക്തത്തിലോട്ട് ഷുഗർ റിലീസ് ചെയ്യും. ആ കാര്യങ്ങൾ നിങ്ങൾ മെയിൻ നോക്കുക. പിന്നെ രാത്രി സമയങ്ങളിൽ കഴിവതും എന്ത് കഴിക്കാതിരിക്കുക, ഫ്രൂട്ട്സ് കഴിക്കാതിരിക്കുക. ഉറങ്ങുന്നതിന് മുൻപായിട്ട് അല്ലെങ്കിൽ മൂന്നോ നാലോ മണിക്കൂർ മുൻപായിട്ട് നമുക്ക് കഴിക്കാം. ഈ കിടന്നുറങ്ങുന്നതിൻ്റെ ജസ്റ്റ് മുൻപായിട്ട് നിങ്ങൾ ഫ്രൂട്ട്സ് കഴിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പം മെയിനായിട്ട് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഡയബറ്റീസിനെയൊക്കെ ഒരു നോർമൽ കൺട്രോളിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ സൺലൈറ്റ് കൊള്ളുക, വെയിൽ കൊള്ളുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മെയിനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഓൾറെഡി നിങ്ങൾ നല്ല ഹെൽത്തി ആയിട്ട് പോകുന്ന വ്യക്തികളൊക്കെ ആണെങ്കിൽ അനാവശ്യമായിട്ടുള്ള സപ്ലിമെൻറ്റ്സും കാര്യങ്ങളൊന്നും എടുക്കാതിരിക്കുക. അപ്പം ഈ രീതിയിൽ നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ഷുഗർ നിയന്ത്രിക്കാനും സാധിക്കും. അതുപോലെ തന്നെ മറ്റുള്ള അനുബന്ധ പ്രശ്നങ്ങളൊക്കെ വരുന്നതും പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം നിങ്ങൾക്കിതിനെക്കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനോ അല്ലെങ്കിൽ കൺസൾട്ടേഷൻ അത്യാവശ്യമായിട്ടൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി.